നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞുപോയ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതായത് കേരളത്തിലെ 20 മണ്ഡലങ്ങൾ, അതിൽ നിരവധി സ്ഥാനാർത്ഥികൾ. ഇത്തവണ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മുൻപൊക്കെ ഒരുപക്ഷെ ഇതിലും വീറും വാശിയുമൊക്കെ ഉണ്ടായിരുന്നു. കാരണം BJPയെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമല്ല, കേന്ദ്രത്തിൽ ഭരണം പിടിക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി അപ്പോഴൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കേന്ദ്രഭരണം ആർക്കായിരിക്കും എന്ന കാര്യത്തിൽ ഏകദേശമൊക്കെ എല്ലാവർക്കും കാര്യങ്ങളറിയാം. പിന്നെ ഇവിടുത്തെ സ്വാധീനം എങ്ങനെ കൈക്കലാക്കാം എന്ന കാര്യത്തിൽ മാത്രമാണ് ഒരു മത്സരം നടന്നിരുന്നത്. മറ്റൊരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, ഇടതിനും വലതിനും സ്ഥാനാർത്ഥികളുടെ വലിയ ക്ഷാമം നേരിട്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് കഴിഞ്ഞു പോയത്. അവരുടെ പല സ്ഥാനാർത്ഥികളെയും നോക്കുക, നിലവിൽ അവർ മന്ത്രിമാരോ MLA-മാരോ ഒക്കെയാണ്. കോൺഗ്രസിനും ഇതേ പ്രശ്നം തന്നെയുണ്ട്. കോൺഗ്രസിൽ രാജ്യസഭാ മെമ്പറായിരിക്കുന്ന ആൾ, അയാളുടെ കാലാവധി കഴിഞ്ഞിട്ടൊന്നുമില്ല, രാജ്യസഭാ അംഗമാണ്, MP ആണ്. MP ആയിരിക്കുന്ന ആളാണ് KC Venugopal. അദ്ദേഹം ആലപ്പുഴയിൽ മത്സരിക്കുന്നു. ഇതിലും കഷ്ടമാണ് ഇടതുപക്ഷത്തിൻ്റെ കാര്യം. അവിടെ സംസ്ഥാന മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കുന്ന ഒരാൾ തന്നെ MP ആവാൻ വേണ്ടി മത്സരിക്കുന്നു എന്ന വിരോധാഭാസവും നമുക്ക് കാണാം. പിന്നെയും നിരവധി MLA-മാരായിട്ടുള്ളവർ. ഷാഫി പറമ്പിൽ MLA ആണ്, അദ്ദേഹം വടകരയിൽ മത്സരിക്കുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന KK ശൈലജയും അവരും ഇതുപോലെ തന്നെ MLA ആണ്. ആറ്റിങ്ങൽ മത്സരിക്കുന്ന CPM-ൻ്റെ ജോയിയും MLA ആണ്. അങ്ങനെ MLA-മാരും മന്ത്രിമാരും നിലവിൽ രാജ്യസഭ MP ആയിരിക്കുന്ന ആളുകളൊക്കെയാണ് ഇടതിനും വലതിനും വേണ്ടിയിട്ടൊക്കെ മത്സരിക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊരു പ്രശ്നം ഇവിടെയില്ല. അപ്പോൾ അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. ഇതിൽ തന്നെ ഈ 20 മണ്ഡലങ്ങളിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത്, ഇനി ഈ തെരഞ്ഞെടുപ്പ് ഫലമൊക്കെ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ, പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ ഏതാനും പേരെ പറ്റിയാണ് പറയുന്നത്. തീർച്ചയായിട്ടും BJPയുടെ ഒന്നിലധികം സ്ഥാനാർത്ഥികൾ മികച്ച, വ്യക്തിപരമായും അല്ലാതെയും സംഘടനാപരമായും മികച്ച പ്രകടനം നടത്തിയവരുണ്ട്. അക്കൂട്ടത്തിൽ ഷാഫി പറമ്പിൽ എന്ന കോൺഗ്രസ്സുകാരനുമുണ്ട്. തീർച്ചയായിട്ടും BJPയുടെ സ്ഥാനാർത്ഥികളെ പറ്റി പറയുമ്പോൾ അവസാന ദിവസങ്ങളിൽ അടിച്ചു കയറി മുന്നിലെത്തിയ ശോഭാ സുരേന്ദ്രനെ പരാമർശിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അവരെ ശ്രീജിത്ത് പണിക്കർ അവരെ വിശേഷിപ്പിച്ചത് തന്നെ ഒരു വോട്ട് ആകർഷിക്കുന്ന ഒരു യന്ത്രം എന്നാണ്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു എന്ന് അവസാന ദിവസങ്ങളിൽ കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം മനസ്സിലായതാണ്. അവർക്കെതിരെ വന്ന ഒരു ആരോപണത്തിനെ അതിവിദഗ്ധമായി CPM-ൻ്റെ നെഞ്ചത്തേക്ക് തന്നെ തിരിച്ചടിച്ചു വിടുകയും ഇതുവരെയും, അതായത് മഴ തോർന്നു കഴിഞ്ഞിട്ടും മരം പെയ്യുന്നു എന്ന് പറയുന്ന പോലെ അതിൻ്റെ അലയൊലികൾ ഇതുവരെ CPM ക്യാമ്പിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. അവിടെ വലിയ പൊട്ടിത്തെറികളൊക്കെ ഒരുപക്ഷെ ഉണ്ടായേക്കാം എന്നാണ് തോന്നുന്നത്. അപ്പോൾ അത്ര മികച്ച രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം, ആ ക്യാമ്പയിൻ അവസാനിപ്പിച്ച ഒരു വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ. പിന്നെ മറ്റൊരു വ്യക്തിയെപ്പറ്റി പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, സുരേഷ് ഗോപി വളരെ മികച്ച പ്രകടനമായിരുന്നു. അതിൻ്റെ തുടക്കത്തിൽ ഒരുപാട് വിവാദങ്ങൾ അദ്ദേഹത്തിന് നേരെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ അദ്ദേഹം അതിജീവിച്ച് ഒടുവിൽ വളരെ മികച്ച രീതിയിൽ തന്നെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി അവസാനിപ്പിച്ചു. അതേപോലെ തന്നെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറും ഇതുപോലെ ആദ്യം സ്ഥാനാർത്ഥിയായിട്ട് BJP കേന്ദ്ര നേതൃത്വം പേര് നിശ്ചയിക്കുമ്പോൾ BJP അണികൾക്ക് പോലും അത്രയൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം ഓരോ ദിവസം കഴിയുന്തോറും അവരിലും എല്ലാം താല്പര്യമുണ്ടാക്കിച്ച് ഒടുവിൽ പന്ന്യൻ രവീന്ദ്രൻ തന്നെ സമ്മതിക്കേണ്ട ഒരവസ്ഥയിലെത്തുന്നു. നിലവിൽ BJP ആണ് അവിടെ സ്കോർ ചെയ്യുന്നത് എന്ന് അദ്ദേഹത്തിന് പോലും സമ്മതിക്കേണ്ട ഒരവസ്ഥയിലെത്തി. പിന്നെ മറ്റൊരാൾ അപ്രതീക്ഷിതമായിട്ട് അനിൽ ആന്റണിയാണ്. തീർച്ചയായിട്ടും ആ സംഘികൾ പോലും ഒരുപക്ഷെ അദ്ദേഹം ഇത്രയേറെ മികച്ച പ്രകടനം നടത്തും എന്ന് വിചാരിച്ചിരുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളുടെയൊക്കെ മികവ് കൊണ്ടായിരിക്കും അവർ 100ഓളം ക്രിസ്ത്യൻ പുരോഹിതരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നിർത്തിക്കൊണ്ട് പിന്തുണയൊക്കെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അവർ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് അവിടുത്തെ രാഷ്ട്രീയം തന്നെ മാറ്റുന്നു. നിരവധി ക്രിസ്ത്യൻ സംഘടനകൾ അദ്ദേഹത്തിന് പരസ്യമായിട്ട് പിന്തുണ കൊടുക്കുന്നു. അദ്ദേഹത്തിന് മാത്രമല്ല, തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖരന് പോലും അതിൻ്റെ ഗുണം കിട്ടുന്നു. അപ്പോൾ ആ തരത്തിലും മികച്ച പ്രകടനം നടത്തിയ വ്യക്തിയാണ് അനിൽ ആന്റണി. അങ്ങനെ ഈ സ്ഥാനാർത്ഥികളിൽ 20ഓളം മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളിൽ നിരവധി സ്ഥാനാർത്ഥികളിൽ വെച്ച് നോക്കിയാൽ 60ഓളം പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളുണ്ട്. പിന്നെയും ചെറിയ ചെറിയ പാർട്ടികളുടെയൊക്കെ, അതായത് സ്വതന്ത്രന്മാരും മറ്റുമൊക്കെയുണ്ട്. പക്ഷേ ഈ പ്രധാനമായിട്ടും 20 മണ്ഡലത്തിലെ 60ഓളം സ്ഥാനാർത്ഥികളെ നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഷാഫി പറമ്പിൽ അടക്കമുള്ള ഇത്രയും പേരാണ് ഏറ്റവും മികച്ച പ്രകടനം നടത്തിയെന്ന് കാണാം. അപ്പോൾ മറക്കരുത്, KPCC പ്രസിഡന്റായിട്ടുള്ള K Sudhakaran മത്സരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം വല്ലപ്പോഴും അദ്ദേഹത്തിൻ്റെ പഴയ പ്രസ്താവന വെച്ചിട്ടുള്ള വാർത്തകളിൽ കൂടെ പ്രത്യക്ഷപ്പെടുന്നു എന്നല്ലാതെ അദ്ദേഹം അവിടെ പ്രചരണം നടത്തുന്നതായിട്ടോ മറ്റെന്തെങ്കിലുമോ വാർത്തകളിൽ പോലും നമ്മൾ കണ്ടിട്ടില്ല എന്നത് സത്യമാണ്. ഷാഫി പറമ്പിലും KK ശൈലജയും തമ്മിൽ എന്തായാലും വലിയ പോരുണ്ടായിരുന്നു. അവിടെ ആരോപണം ഉണ്ടായിരുന്നു, പ്രത്യാരോപണം ഉണ്ടായിരുന്നു. ശൈലജ ടീച്ചർ എന്ന വ്യക്തിയുടെ ഇമേജിനെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള വലിയ വിവാദങ്ങൾ അവിടെ നടന്നു. ഒടുവിൽ അതെല്ലാം ഷാഫിക്ക് അനുകൂലമാവുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. തീർച്ചയായിട്ടും വടകര പോലെ ഒരു നിർണായകമായിട്ടുള്ള CPM നിർണായകമായിട്ടുള്ള ഒരു പ്രദേശത്ത് വമ്പൻ പ്രചരണം തന്നെ നടന്നു. പക്ഷേ അവിടെ ഏറ്റവും ഒടുവിൽ ഷാഫിയാണ് അവിടെ സ്കോർ ചെയ്തത് എന്ന് നമുക്ക് കാണാൻ പറ്റും. പിന്നെയും നിരവധി മത്സരങ്ങൾ നടന്ന സ്ഥലങ്ങളൊക്കെയുണ്ട്. പക്ഷേ പലരും പരാമർശിക്കാത്ത ഒരു മണ്ഡലമുണ്ട്, അവിടുത്തെ സ്ഥാനാർത്ഥിയുണ്ട്. അത് തീർച്ചയായിട്ടും V മുരളീധരനാണ്. ബാക്കിയുള്ള മണ്ഡലങ്ങളിലെല്ലാം കാടടച്ചുള്ള പ്രചരണവും മറ്റുമൊക്കെയായിരുന്നു, ശബ്ദ കോലാഹലങ്ങളും മറ്റുമൊക്കെയായിരുന്നു. പക്ഷേ V Muraleedharan തികച്ചും വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു രീതിയാണ് അദ്ദേഹം അവലംബിച്ചത്. അദ്ദേഹം നടന്നു തന്നെ ഓരോ വോട്ടറെയും അടുക്കൽ പോയി വോട്ട് ചോദിക്കുന്ന ഒരു രീതിയായിരുന്നു ഇദ്ദേഹം വളരെ നിശബ്ദമായിട്ട് തന്നെ. എന്നാൽ അദ്ദേഹം കൂടുതൽ ആളുകളെ കണ്ടു, നേരിൽ തന്നെ കണ്ട് വോട്ട് ചോദിച്ച ഒരു സ്ഥാനാർത്ഥി ആരാണ് എന്ന് ചോദിച്ചാൽ അത് ആറ്റിങ്ങലിലെ V മുരളീധരനാണ്. അതുകൊണ്ടായിരിക്കാം, അതിൻ്റെ ഒരു ബലമായിരിക്കാം തെരഞ്ഞെടുപ്പിന് ശേഷം ആറ്റിങ്ങൽ ഒരുപക്ഷേ കേരളത്തിൽ ആദ്യം താമര വിരിയുന്ന സ്ഥലം ആറ്റിങ്ങലാണ് എന്ന തരത്തിൽ പോലും അവിടെയുള്ള ആളുകൾ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. BJPയുടെ സംഘടനാ ശക്തി, ആ സംഘടനാ ബലമെല്ലാം ശരിയായിട്ടുള്ള രീതിയിൽ ഒരു വിനിയോഗിച്ച ഒരു മണ്ഡലം കൂടിയാണ് ആറ്റിങ്ങൽ. ഒരുപക്ഷെ ആ അർത്ഥത്തിൽ പോലും തൃശ്ശൂരിലോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ പോലും ആ രീതിയിൽ BJPയുടെ സംഘടനാ പാടവം വിനിയോഗിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. അതിനൊപ്പം സ്ഥാനാർത്ഥി ഈ വാഹനത്തിലൂടെയുള്ള പ്രചരണം കൂടാതെ അതിനു മുമ്പേ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ 1.5 വർഷത്തിന് മുമ്പ് തന്നെ അദ്ദേഹം ആ മണ്ഡലത്തിലേക്ക് ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നു. അപ്പോൾ അദ്ദേഹം അവിടെ ആ മണ്ഡലത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും നേരിട്ട് ചെന്ന് ആളുകളോട് വോട്ട് ചോദിക്കത്തക്ക തരത്തിൽ അദ്ദേഹം പ്രചരണം നടത്തി. തീർച്ചയായിട്ടും അദ്ദേഹം ഈ ശബ്ദ കോലാഹലം ഇല്ലാത്തത് കൊണ്ടാണ് മാധ്യമങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ പേര് പറയാത്തത്. പക്ഷേ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള രീതിയിൽ ഒരു പ്രചരണം നടത്തിയ വ്യക്തി തന്നെയാണ് V Muraleedharan. അതിനാൽ തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ആറ്റിങ്ങലിൽ അദ്ദേഹം മികച്ച വോട്ട് നേടുമെന്നല്ല പറയുന്നത്, ജയിച്ചു കയറും എന്ന തരത്തിൽ തന്നെയാണ് വരുന്ന വിവരങ്ങളും മറ്റും. അങ്ങനെ 2 സീറ്റിൽ ജയിച്ചേക്കും എന്ന ആ ഒരു സംസാരത്തിൽ നിന്ന് 5 സീറ്റ് വരെ അല്ലെങ്കിൽ 6 സീറ്റ് വരെ BJP നേടിയേക്കാം എന്ന തരത്തിലേക്ക് മാധ്യമങ്ങൾ ചർച്ച തുടങ്ങിക്കഴിഞ്ഞു. അതിന് ഒരു പ്രധാനപ്പെട്ട കാരണം ഈ സ്ഥാനാർത്ഥികളുടെ വ്യക്തിപരമായിട്ടുള്ള മികവ്, അവരുടെ കരിസ്മ, അതേപോലെ തന്നെ ഇതിനൊപ്പം തന്നെ പാർട്ടിയുടെ സംഘടനാ ബലവും കൂടെ സംഘടനാ പാഠവും കൂടെ സംയോജിപ്പിച്ച് ചില സ്ഥാനാർത്ഥികൾ നടത്തിയ പ്രവർത്തനം, ഇതെല്ലാം വോട്ടിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്ന് കാണാം. അങ്ങനെ പക്ഷേ ഇതിൽ ഇത്രയൊക്കെ പറയുമ്പോഴും CPM-നെ സംബന്ധിച്ചിടത്തോളം അവർ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. കാരണം അവർക്ക് എടുത്തു പറയാൻ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി ഇതുപോലെ മികച്ച പ്രകടനം നടത്തിയതായിട്ട് എടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല. ഒന്നാമത് അവർക്ക് സ്ഥാനാർത്ഥികളുടെ ദൗർബല്യമുണ്ടായിരുന്നു, അവർക്ക് മാത്രമല്ല ഇത് കോൺഗ്രസ് പാർട്ടിക്കുമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിലവിൽ തന്നെ MLAയോ അല്ലെങ്കിൽ രാജ്യസഭാ MP-യൊക്കെയോ മന്ത്രിയൊക്കെ ആയിരിക്കുന്ന ആളെ തന്നെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കേണ്ട ഒരു ഗതികേടിലെത്തിയത്. സംവരണ മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് 4 പേരറിയുന്ന മറ്റൊരു നേതാവിനെ പോലും എടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അത്രയും ഗതികേടിലേക്ക് ഇടതും വലതും അധപതിച്ചിട്ടുണ്ട് എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം. Web desk Karma News.